Hello, good morning. ഞാനിന്ന് നാല് മണിക്ക് എഴുന്നേറ്റിട്ടുണ്ട്. ദേവൂട്ടിക്ക് ലഞ്ച് ബോക്സ് കൊടുത്തു ഇവിടെ. അതല്ലേ ഊണ്, ഉച്ചയത്തെ ഊണ്. ഇതെല്ലാം ഇവിടെ റെഡിയാക്കി ഇവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ദേവൂട്ടിക്ക് ഇനി പാക്ക് ചെയ്യാം.
മതിയമ്മ.
ആ ഇച്ചിരി മതിയാ, ഉച്ചയ്ക്ക് കഴിക്കുന്ന ചോറേ ഉള്ളൂ, വൈകുന്നേരം ചോറില്ല കേട്ടോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചോണം. തടി വയ്ക്കും തടി വയ്ക്കുന്ന മറ്റുള്ളവരൊക്കെ എന്തെങ്കിലും പറയട്ടെ, ദേവ് വിശക്കുന്നുണ്ടെങ്കിൽ ദേവ് കഴിക്കുക, അല്ലാതെ എനിക്ക് ചോറ് വേണ്ട ഞാൻ തടി വയ്ക്കും അവരത് പറയും ഇത് പറയും അതൊന്നും ദേവ് നോക്കണ്ട. പിന്നെ ദേവൂട്ടി വയറ് നിറച്ചും കഴിക്കുക. ഇത്രയും ചോറമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കറുത്ത പൊടി ഓംപ്ലേറ്റിൻ്റെ മേലെ വെക്കട്ടെ. ദേവൂട്ടിക്ക് പച്ചമുളകും സവാളയും അങ്ങനെ ഇടുന്നത് മോൾക്ക് ഇഷ്ടമല്ല. അതാണ് ഞാനിങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഉപ്പ് ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കച്ച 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 കച്ചാന്ന് പറഞ്ഞ് ഇളക്കിയതിന് ശേഷം ഞാൻ അടച്ചു. അടച്ച് നല്ല ഓംപ്ലേറ്റായി. ഓംപ്ലേറ്റ് ഉണ്ടാക്കി. അപ്പോൾ ഇതും അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഇനിയും കറി എന്ന് പറയുന്നത്. അപ്പോൾ ചോദിക്കും, തനു അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തൂടെ, ഈ എന്ത് പണിയാ അവളെ കാണിച്ചതെന്ന്. അപ്പോൾ ദൈവത്തൊന്ന് പിടിച്ച വീഡിയോ. അതുപോലെ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു കാര്യം പറയാനുണ്ട്, ദേവൂട്ടിയുടെ യൂണിഫോം അടിപൊളി. അടിപൊളി എന്ന് വെച്ചാൽ എറണാകുളത്തു നിന്നൊക്കെ അന്ന് തയ്പ്പിച്ച യൂണിഫോമൊക്കെ വീണ്ടും കൊണ്ടുപോയിട്ട് അവിടെ ഇവിടെയും ലൂസും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോയി തയ്പ്പിച്ചായിരുന്നു. പക്ഷേ ഇത് ഒന്നും ചെയ്യേണ്ട വന്നില്ല. അടിപൊളി എന്ന് വെച്ചാൽ അത്രയും ക്ലിയറായിട്ട് അവർ തയ്ച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷം തോന്നി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെണ്ടയ്ക്ക, തക്കാളി, ക്യാരറ്റ്, കറിവേപ്പില ഇതൊക്കെ കൂടെ
ക്യാരറ്റ് മതി.
തേങ്ങാപ്പാലൊഴിച്ച് വെച്ചതാട്ടോ. എന്നത് എന്നത് പിടിക്ക്. തേങ്ങാപ്പാലൊഴിച്ച് വെച്ചതാണ്. അപ്പോൾ അത് റെഡി.
ഉം.
ഇനി കുറച്ച് മോര്.
ഉം.
വലിയൊരു സംഭവമൊന്നുമില്ല കേട്ടോ. ഇനി പറയും ആ അപ്പം എന്തായാലും പറയും, എനിക്കറിയാം അതൊക്കെ മതി തനു, അത്രയൊക്കെ മതി എന്ന് പറയും. ചിലർ പറയൂ വേറെ എന്തെങ്കിലുമൊക്കെ കൂടുന്ന കൊടുക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും.
ഉപ്പില്ല, ഉപ്പിടണ്ടേ?
ആ.
ഉപ്പെടുത്തിട്ട് വാ. ഇതിലിട്ടിട്ടുണ്ട്, ഇളക്കണം കേട്ടോ.
ആ.
ഞാനേ ഇതല്ലാതെ വെക്കുമ്പോൾ ചിലപ്പം മറിഞ്ഞു പോകും. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ചോറിലോട്ടിങ്ങനെ ഇറക്കി വെക്കാം അല്ലേ? അഥവാ മറിയാന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ ആവട്ടെ.
അപ്പം എന്താ പോകുമ്പോ എത്തോ?
എൻ്റെ ഓമ്പേറ്റ് ഇതിൻ്റെ മേലെ തന്നെ വെക്കുക. അപ്പം നീ ഇത് എടു എടുക്കുമ്പോൾ ഈ കൈ കൊണ്ടിങ്ങനെ പിടിക്കുക, എന്നിട്ട് എടുക്കുക.
ഉം. ഉം. ഉം.
ആരും ഒന്നും പറയരുത്, അതൊരു വേറെ പാത്രത്തിലാക്കി കൂടെന്നൊന്നും ചോദിക്കണ്ട. നമ്മളിങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും കേട്ടോ. കുറച്ചോനെ ഇതടയണേ.
ഉം.
ആ കൊളായി കൊളായി കൊളായി.
അടിപൊളി.
ഇല്ല ഇല്ല, അയ്യോ
ഉം. അത്രേ ഉള്ളൂ ബേസ് ആ പാത്രത്തിൻ്റെ. ഉം.
കയ്യിൽ എണ്ണയായിട്ട്.
അടിക്കാൻ പാടാ. ആ, അതിഞ്ഞ് നമ്മുടെ തൈര് കറി.
ഓക്കെ, അപ്പോൾ അത് സെറ്റ്, കറി സെറ്റ്.
ഉം.
ഇനിയിപ്പോൾ വെള്ളം
ഉം.
അല്ല മോളെ, ഇത് പുതിനയില ഇട്ട് തിളപ്പിച്ച വെള്ളം കേട്ടോ. വെള്ളം കുടിക്കണം കേട്ടോ ദേവു, വെള്ളം നന്നായിട്ട് കുടിക്കണം.
ഓ ശരി മാഡം.
വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ അസുഖങ്ങൾ.
ഉം. ഉം.
ഓക്കെ, അതാണ് നമ്മൾ ലുലു മാളിൽ വാങ്ങിച്ച കേട്ടോ. അപ്പം തനുവെ രാവിലെ എന്ത് ദേവുട്ടി കഴിക്കാൻ കൊടുത്തെന്ന് ചോദിക്കും. രാവിലെ കൊടുത്തത് ഉപ്പുമാവ്. ശകലേ അവൾ കഴിച്ചുള്ളൂ ഉപ്പുമാവ്. ഞാനൊരു ഗ്ലാസ് പാല് കൊടുത്തു.
അതെന്താ സൈഡിൽ വെച്ചോ അമ്മേ?
ഇതെങ്ങനെ വെക്കുവളേ? ഇത് അത്ര വലിയ ഇതൊന്നും അല്ലടോ, കുഴപ്പമില്ല, ഇങ്ങനെ വെക്കാം.
ആ ആ, അങ്ങനെയെങ്കിൽ അങ്ങനെ വെച്ചോ, കുഴപ്പമുണ്ടാവില്ല. മാറിയിട്ടുണ്ടാവില്ല.
ഓക്കെ,
ഓക്കെ, സുഖ.
അപ്പം നമ്മൾ ഇന്നത്തെ ദേവുട്ടിയുടെ കുഞ്ഞൊരു ലഞ്ച് ബോക്സ് അല്ലേ?
അഞ്ച്.
അപ്പം നമ്മളെ യൂണിഫോം ഇട്ട ദേവുട്ടിയെ കാണണ്ടേ? ടണ്ടടണ്ടടേ, യൂണിഫോം കാണണ്ടേ? ഇവിടെ ഇങ്ങനെ കൈവച്ചോണേ, ഞാൻ ചെയ്ത് ഉക്കൂളാണ് എന്നുള്ളത് കണ്ട് പിച്ച് കളയും പൊന്നെ. ആ എൻ്റെ പൊന്നുമോൾ ഏത് ഉക്കൂളാന്ന് കണ്ട് പിച്ച് കളയും. ആന്നേ, അടിപൊളി യൂണിഫോം. ഒരു എന്താ പറയുക, ഒരു ഒരു പ്രശ്നവുമില്ല കേട്ടോ. ലൂസോ ഭയങ്കര ടൈറ്റോ ഒന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അടിപൊളിയല്ലേ നമ്മുടെ ദേവുട്ടിയുടെ യൂണിഫോം? ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റിട്ട് അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് തലാണ എടുത്തോണ്ട് വന്ന് ഈ സോഫയിൽ വെച്ച് ഇങ്ങനെ കിടന്നു. അപ്പോൾ എല്ലാവർക്കും
അപ്പം ബൈ. അടുത്ത വീഡിയോ കാണാം.
അപ്പോൾ എല്ലാവർക്കും ബൈ. ഈ കുഞ്ഞ് ലഞ്ച് ബോക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ബൈ
ഇനി സ്കൂളിൽ നിന്ന് ചോറുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. അത് അറിഞ്ഞതിന് ശേഷം നമ്മൾ ലഞ്ച് ബോക്സ് ഒഴിവാക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.